Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്നും പറയുമ്പോൾ എനിക്ക് പറയാനില്ല എന്താ അറിയോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്തണം വണ്ടി വീഡിയോ കാണുമല്ലോ കേട്ടോ. ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ ലൈക്കും ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഫാൾട്ടുകളുണ്ട് പറയണം. ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി പന്ത്രണ്ട് റിഡ്സാട്ടോ. ഏ എന്റെ ഫുള്ള് അകം ഒക്കെ ഒന്ന് ഫോറൊക്കെ ഒന്ന് ഫുള്ള് കണ്ടോളി. ഇങ്ങോട്ട് ഇതിനെ അകമൊക്കെ കാണിച്ചു തരാം. അതിന് ഇൻറ്റീരിയർ മൊത്തം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വണ്ടി ഒന്ന് കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് വണ്ടിക്ക് വലിയ പരിക്കൊന്നും കാണുന്നില്ല. മെയിൻ ഗ്ലാസ് മാറിയെന്ന് പറഞ്ഞോട്. ഓക്കെ, പിന്നെ ടയർ പറഞ്ഞാൽ ഫുള്ള് ടയറൊന്നുമില്ല, ഒരു തൽക്കാലം ടയറുള്ളൂ വണ്ടിമ്മേൽ. ആവറേജ് ടയറുള്ളൂ കേട്ടോ. നാല് ടയർ ആവറേജ് ഉള്ളൂ, അല്ലാതെ ഫുള്ള് ടയറൊന്നുമില്ല വണ്ടിമ്മേൽ. വൃത്തിയുണ്ട് വണ്ടി. ഓക്കെ, പിന്നെ ഉള്ളും ഇൻറ്റീരിയർ ഇഞ്ചർ റൂം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം ഉണ്ട് കേട്ടോ. ഇഞ്ചർ റൂം കാണിച്ചു തരാം. ഇഞ്ചർ റൂമിന് തട്ടിമുട്ടൊന്നും ആക്സിഡന്റൊന്നും സംഭവിച്ചില്ല. ഒറിജിനൽ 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 പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. പിന്നെ അതാ പഴയ അയിമേൽ ഇറങ്ങുമ്പോണ്ടാണ് സ്റ്റിക്കറാണിത്, കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോണ്ടാണ്. അവിടെ നിന്ന് പേസ്റ്റ് ഒക്കെ ഒറിജിനൽ പേസ്റ്റാട്ടോ. ഏഹ് ഇഞ്ചൻ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ വലിയൊരു തകരാറൊന്നും ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല. ഓക്കെ, വി ഡി ആണ്, നാല് ഭാഗം പോറിൻ്റെ ആണ്. ഓട്ടം ഞാൻ കാണിച്ചു തരാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഇല്ലാനും കിലോമീറ്റർ ഓടീന്. ഏഹ് ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്.
ടൈമിംഗ് ചെയിനൊക്കെ മാറ്റിയാട്ടോ. ഓക്കെ ഓക്കെ, എന്നാൽ നിർത്തുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വണ്ടി കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിടുക. ഓക്കെ, എനിക്കൊരു ഉപകാരമാവും ചെയ്യും. ഓക്കെ എന്നാൽ.